ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, ഈ കാണുന്ന ചെടി ഉണ്ടല്ലോ, പരന്ന് കിടക്കുന്ന ചെടി, നമ്മളെ മഞ്ഞൾ, കൂവ, മാങ്ങഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ആ ഇലയുടെ ഒരു ആകൃതിയിൽ വരുന്ന ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഇലയാണ് മാത്രം, ഇത് ഇത്രേനെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പരന്ന് പരന്ന് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകമായിട്ട് ഇങ്ങനെ കുഴിച്ചിടണമൊന്നുമില്ല, ഇത് ഇങ്ങനെ എന്താ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും അത് ഉണങ്ങ വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഉണങ്ങിപ്പോവും, പിന്നെ വീണ്ടും അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പ്രത്യേകമായിട്ട് കുഴിച്ചിടും ഒരു സമയത്ത് കുഴിച്ചിടണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളിത് ഏറെ ഉപയോഗിക്കണത് തിരുവാതിര നോയമ്പെടുക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ തുളസിയില, ചന്ദനം, പിന്നെ അതുപോലെ ഈ കിഴങ്ങെടുത്തിട്ട് കഴിക്കുക, അരച്ചിട്ട് ആ ഒരു ചെറിയ നീരുണ്ടാവില്ല അതുകൂടി കൂട്ടിയിട്ട് കഴിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ നമ്മൾ നെറ്റിയിൽ തൊടാനും ഉപയോഗിക്കും തിരുവാതിര സമയത്ത്. അപ്പോൾ ഇതിന് പറയണ പേര് കസ്തൂരി കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടേക്ക് എന്തൊക്കെ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ഞാൻ ഞങ്ങളിവിടെ ഇതിന് കസ്തൂരി കിഴങ്ങെന്നാട്ടോ പറയുക. പിന്നെ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തലവേദന ഉണ്ടെങ്കിൽ ഈ കിഴങ്ങ് അരച്ച് തേച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും കേട്ടോ, നല്ലൊരു മാറ്റം ഉണ്ടാവും. അതായത് ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു തരിതരിപ്പ് നമുക്ക് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പല്ലുവേദന ഉണ്ടെങ്കിൽ ഇത് അരച്ചിട്ട് ആ പല്ലുവേദനയുള്ള സ്ഥ സ്ഥലത്തുണ്ടല്ലോ അവിടെ തേച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിനും ഇത് ഈ ഒരു കസ്തൂരി കിഴങ്ങ് ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾക്കൊക്കെ ഇത് ഇതിന് ഇതിനെ കൊണ്ടുള്ള വേറെ ഉപയോഗം ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.